ഇടവേളയ്ക്ക് ശേഷം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ പുനരാരംഭിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയോടെയാണ് ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങൾ വീണ്ടും ആരംഭിക്കുക. ഇതിനുശേഷം ഇന്ത്യ മൂന്ന് മത്സരങ്ങളുടെ T20 പരമ്പരയും ബംഗ്ലാദേശിനെതിരെ കളിക്കുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ശക്തമായ ടീമിനെയാകും ഇറക്കുക. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിൽ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളെയെല്ലാം കളിപ്പിച്ച് ഓസീസ് പരമ്പരയ്ക്ക് തയ്യാറെടുപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. എന്നാൽ ഇതിനുശേഷം നടക്കുന്ന മൂന്ന് മത്സരങ്ങളിലെ T20 പരമ്പരയിൽ സീനിയർ താരങ്ങൾ ഉണ്ടാവില്ല എന്നാണ് വിവരം. ഓസീസ് പരമ്പരയ്ക്ക് മുമ്പ് താരങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്തേണ്ടതും വിശ്രമം അനുവദിച്ച് മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ T20 പരമ്പരയിൽ യുവതാരങ്ങൾക്കാകും അവസരം ലഭിക്കുക. സൂര്യകുമാർ യാദവാണ് ഇന്ത്യയുടെ T20 നായകൻ. നിലവിലെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ സൂര്യക്ക് ഇടമില്ല. എന്നാൽ ഗൗതം ഗംഭീർ സൂര്യയെ ടെസ്റ്റ് കളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് T20 പരമ്പരയിൽ സൂര്യകുമാർ യാദവിനെ കണ്ടേക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ റിപ്പോർട്ട് പ്രകാരം സഞ്ജു സാംസൺ T20 പരമ്പരയിൽ ഇന്ത്യയെ നയിച്ചേക്കും. ശുഭ്മാൻ ഗിൽ T20 ടീമിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് സഞ്ജുവിലേക്ക് നായകസ്ഥാനവും എത്തും. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിലെ രണ്ട് മത്സരങ്ങളും സഞ്ജു സാംസൺ ഡക്കായിരുന്നു. എന്നാൽ T20 ടീമിൽ ഇപ്പോഴും സഞ്ജുവിന് സ്ഥാനമുണ്ട്. T20-യിലെ പ്രഥമ പരിഗണന നൽകാൻ ഗംഭീർ താല്പര്യവും കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ സഞ്ജുവിന് നായകസ്ഥാനം നൽകാനാണ് സാധ്യത. സഞ്ജുവിന് ഇത്തരമൊരു അവസരം ലഭിച്ചാൽ അത് വളരെ നിർണായകമാകും. മികച്ച പ്രകടനം നടത്താനാവാത്ത പക്ഷം സഞ്ജുവിന് മുന്നിൽ വാതിൽ പൂർണ്ണമായും അടയും. ബംഗ്ലാദേശ് T20 പരമ്പര സഞ്ജുവിന് നിർണായകമാണെന്ന് തന്നെ പറയാം. സഞ്ജുവിനൊപ്പം ഋതുരാജ് ഗെയ്ക്വാദും ഉണ്ടാകും. എന്നാൽ CSK നായകനായ ഋതുരാജിന് നായകസ്ഥാനം നൽകാൻ ഗംഭീർ തയ്യാറാകില്ല. ഗംഭീറും ധോണിയും തമ്മിലുള്ള ശത്രുത ഋതുരാജിന്റെ കാര്യത്തിൽ ഗംഭീർ കാട്ടിയേക്കും. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് നായകസ്ഥാനം ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. അഭിഷേക് ശർമ്മയും ടീമിലിടം ലഭിച്ചേക്കും. സിംബാബ്വെക്കെതിരായ സെഞ്ചുറി അടക്കം നേടി ഞെട്ടിച്ച താരമാണ് അഭിഷേക്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ഇടങ്കയ്യൻ താരം പന്ത് കൊണ്ടും ടീമിന് ഉപകാരിയാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകിന് ടീമിൽ ഇടമുണ്ടാകുമെന്ന കാര്യം ഉറപ്പുമാണ്. റിങ്കു സിംഗിനും ടീമിൽ ഇടം ലഭിച്ചേക്കും. റിങ്കുവിന്റെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. റിങ്കു പ്രതിഭാശാലിയായ ഫിനിഷറുമാണ്. അതുകൊണ്ട് താരത്തെ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന പ്രധാന കാര്യങ്ങളെല്ലാം ഇന്ത്യയും ചെയ്തേക്കും. യശസ്വി ജയ്സ്വാൾ ടീമിലുണ്ടാകില്ല. ശിവം ദുബെ പേസ് ഓൾറൗണ്ടറായി ഉണ്ടാകും. നിതീഷ് റെഡ്ഡിക്ക് അരങ്ങേറ്റത്തിന് അവസരം ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബോളിംഗ് ലൈനപ്പിലും അടിസ്ഥാനപരമായ മാറ്റങ്ങൾ സംഭവിക്കും. ഖലീൽ അഹമ്മദ് ടീമിലിടം പിടിച്ചേക്കും. ഹർഷിത് റാണ ടീമിലുണ്ടാകും. സ്പിന്നറെ രവി ബിഷ്ണോയ് നയിക്കും. ബംഗ്ലാദേശ് കരുത്തരായ ടീമല്ല. അതുകൊണ്ട് തന്നെ യുവതാരങ്ങളെ ഉപയോഗിച്ച് പരമ്പര നേടാമെന്നാണ് ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. എന്തായാലും അന്തിമ ടീം പ്രഖ്യാപിക്കുമ്പോൾ ആരൊക്കെ ടീമിലുണ്ടാകുമെന്നാണ് കണ്ടറിയേണ്ടത്.